ആ ഇവ പൊളിച്ച്. ഫസ്റ്റ് ഫസ്റ്റ് ഗെയിമിലെ ഫസ്റ്റ് ഫസ്റ്റ് I ഡിയിലെ ഫസ്റ്റ് പണിഷ്മെന്റ്. ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ്, കാനന ചായയിലാടുമിക്കാൻ ഞാനും വരട്ടെ നിന്റെ കൂടെ.
എന്തായാലും മാറ്റില്ല.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
അതെന്നാക്കണ്ടിയാ?
അഭിനയിക്കണം. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു കലയെ ഉണർത്തണം.
ഓക്കെ. കാഞ്ചന ചോലയില് ആട് മേക്കാൻ പോരുന്നു എന്നെല്ലാം ചോദിക്കുമ്പോ ഇഞ്ഞി ചിലപ്പം പോരുന്നു എന്നെല്ലാം പറയണം.
ഞാൻ വരത്തില്ല. ഓക്കെ, താനാണ് തോറ്റത്, താൻ പണിഷ്മെന്റ് എടുക്കുന്നത്. പിന്നെ കാല് നിരത്തിങ്ങനെ റൗണ്ട് വരക്കണം. ദേ ഇങ്ങനെ, സി കാണുന്നുണ്ടോ? ദേ ഇങ്ങനെ നോക്കി, ഇങ്ങനെ.
കാണുന്നില്ലല്ലോ.
ആ അത്രയും കണ്ടാ മതി, വരക്കണം. ഓക്കെ,
ഓക്കെ.
ഇങ്ങനെ റൗണ്ട്
കാണിച്ചാ ഞാൻ മതിയായിരിക്കും കണ്ടിട്ടില്ല.
ദേ ഇങ്ങനെ കാണിക്കണേ. ഒലക്ക, തനിക്ക് പണിഷ്മെന്റ് തരുമ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
ആ
ഞാൻ എല്ലാം കാണിച്ചു തരണല്ലോ തനിക്ക് പണിഷ്മെന്റ്.
ആ, എങ്ങനെ വരക്കണ്ട? ബാക്ക് കണ്ണാടിയിലോട്ട് ഞാൻ കാണുന്നത്.
ഹലോ, സി
ആ
വേണ്ട.
ആ
ആ നിങ്ങള് നിങ്ങൾ വരക്കണം. ഓക്കെ,
ഓക്കെ ഓക്കെ.
ആ എടുക്ക്. പാട്ട് ഞാൻ വെക്കണ്ടേ?
ആ ഓക്കെ.
ഞാൻ കളിക്കില്ലേ? ഓക്കെ,
വിളിക്കോ? ഓരോ ഓരോന്നും വിളിക്കൂല അപ്പോൾ ആട് മേക്കാൻ. എല്ലാവരും പോരെങ്കിൽ പോരും പറഞ്ഞില്ലെങ്കിൽ ഇല്ല പറയും.
വരുന്നുണ്ടേ. സ്റ്റെപ്പിട് സ്റ്റെപ്പിട്,
കാനന ഛായയിലാ
പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ
അഭിനയിക്കാൻ അങ്ങട്.
ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം ഇന്നു വേണ്ടിന്നു വേണ്ടു മലാളെ, പാടെ മറന്നൊന്നും ചെയ്തുകൂടാ, പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ആ മതി. എന്താ കാണിച്ചത്? നിങ്ങളെന്താ റോബോട്ടാ അവിടെ? നിങ്ങൾ അഭിനയിക്കണേ?
അതായത് പാടെ മറന്നൊന്നും ചെയ്തുകൂടാ, അതായത് ഇങ്ങനത്തെ പരിപാടിയൊന്നും പാടില്ല.
ഇയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കുന്ന എനിക്ക് നഷ്ടാണ്, നഷ്ടക്കച്ചവടാണ്. ഞാൻ തന്നെ എടുക്കേണ്ടി വരും.
അത് തന്റെ പേരിൽ വന്ന് പഠിച്ചോനെ എന്റെ പൂ അടിച്ചു മാറ്റി അക്കൗണ്ട്
അടിച്ചു മാറ്റിയ അക്കൗണ്ട്, അടിച്ചു മാറ്റിയ അക്കൗണ്ട് വന്നോ?
ഇത്തിരിയാണ് മുപ്പത് മിനിറ്റ് അക്കൗണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു.
എന്തേ എന്തേലും വിഷമുണ്ടോ? എന്തെങ്കിലും ഞെരിപിരി കൊള്ളണേ? എന്തിനെങ്കിലും ഇങ്ങനെയൊക്കെ ചിരിക്കണേ? ആ ഹാ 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 ഹാ.
അത് പാകിസ്ഥാനിയാ,
സ്നേഹ മോൾ ഹായ്. ആ
പാകിസ്ഥാനിയാ. ഞാൻ അവിടെ ഇപ്പൊ ഇതാക്കിയ ജയിപ്പിക്കുന്ന
പാകിസ്ഥാനി.
പത്തങ്ങയാ ഞാൻ ജയിപ്പിക്കുന്ന
ആ എനിക്കിവിടെയുള്ള എല്ലാം പാകിസ്ഥാനികളാ.
സ്നേഹ ഫുഡ് കഴിച്ചത് എല്ലാം എങ്ങനെ സ്നേഹനോട് ചോദിക്കേണ്ട ആടെ വെച്ചിട്ട് ഞാൻ എന്താ സ്നേഹന്റെ മനസ്സും കൊണ്ട് എന്റെ ഇവിടെ സ്നേഹന്റെ മനസ്സില്ല എന്നോട് ചോദിച്ചിട്ട് എന്താ സ്നേഹ ഫുഡ് കഴിച്ചിട്ടോ എന്നോട്. സ്നേഹനക്കാടെ മൊഞ്ചുണ്ടല്ലോ, അതുകൊണ്ടല്ലേ സപ്പോർട്ട് ചെയ്ത ഓനകടിയല്ല ദുബായ് തന്നെയല്ല.
എനിക്കറിയില്ല, ഞാൻ വെറുതെ ചുമ്മാ കത്തിക്കാൻ വേണ്ടി പറയുന്നതാണോ, അല്ലാണ്ട്
അതോ പ്രശ്നമില്ല പ്രശ്നമില്ല അജുക്ക thank you thank you, പ്രശ്നമില്ല, നോ പ്രോബ്ലം.
എന്ത് പ്രശ്നമില്ല. ഇവിടെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ പറഞ്ഞോ?
ഞാൻ ഇവിടെ പറഞ്ഞവളെ ഇനി ഇവിടെ ശ്രദ്ധിക്കുന്നത് അടുത്ത കളി എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം.
Thank you so much Najma. എടാ എന്തിട്ടാണ് thanks പറയുന്നത് പിന്നെ കട്ട് ചെയ്ത് കളയണത്?
നേരെ അത് സോറി, എല്ലാവരോടും thank you, sorry sorry, support ചെയ്ത് എല്ലാവരോടും thank you, sorry sorry. Hi Sneha, എന്നോട് വന്നിട്ട് ഹായ് സ്നേഹ എന്ന് പറഞ്ഞാൽ ഓള് കാണൂല.
എന്താ ചിരി അല്ലേ? ആ ചിരി കാണുമ്പോ തന്നെ രസമുണ്ടല്ലേ കാണാൻ.
No problem. എനിക്കെന്താ ഒന്ന് ഷോപ്പിലെല്ലാം വന്നാലേ സ്നേഹ ചോറ് കഴിക്കുക.
എവിടെ നിങ്ങളുടെ ഷോപ്പ്?
ഞാൻ അബുഹേൽ സെന്ററിന്റെ നേരെ ബാക്കിൽ,
എവിടെ?
അബുഹേൽ സെന്ററിന്റെ നേരെ ബാക്കിൽ.
അബോ ഹേ. ആ ആ ഓക്കെ, ഞാൻ ഒരു ദിവസം വരാം.
ഓക്കെ. ഈ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞതാണോ? ഈ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, നോക്കുന്നുണ്ട്, ചെക്ക നോക്കുന്നുണ്ട്. ചെക്ക അധികം ബുദ്ധിയുള്ള പറ്റൂല. എനിക്ക് ഇതെല്ലാം പണ
ആർക്കാ ബുദ്ധിയുള്ള പറ്റൂല പറഞ്ഞ?
ഇന്നലെ പറഞ്ഞ ഈ ഈ ഒരു കളി ജയിക്കണം എങ്ങനെയെങ്കിലും ഒരു പണിഷ്മെന്റ് വെക്ക് കൊടുക്കുവാനെ ഉള്ള സെറ്റപ്പ് എല്ലാം ആരെങ്കിലും എല്ലാവരും കൂടി ചേർന്നിട്ടാക്കണേ.
ഗൈസ്, ട്രിപ്പിൾ വരുന്നുണ്ട് കേട്ടോ, ട്രിപ്പിൾ വരുന്നുണ്ട്.
ഒന്ന് ശ്രദ്ധിക്കണേ, ട്രിപ്പിളാണേ. അജു thank you ബ്രോടാ. നാല് ഫ്ലവർ, നാല് ഫ്ലവർ, നാല് flower. Thank you thank you thank you thank you.
K K M thank you. Rafeeqa thank you so much. Two more, two more guys, two more.
Aldo Sadev thank you. ഒറ്റ ഒരു ഒരു ഫ്ലവർ കൂടി.
നിങ്ങൾ ആ പാകിസ്ഥാനികൾ വിടറോ, ഞാൻ വെറുതെ തമാശ കാക്കുന്നതല്ലേ. പിന്നെ അവന്റെ ആക്ടിങ് അത് വേറെ ലെവലാണ്, അത് പൊളിയാണ്. അതിൽ മാത്രമേ ഉള്ളൂ ഒരു ഇത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഞാൻ വെറുതെ ചുമ്മാ കത്തിക്കാൻ പറയുന്നല്ലേ, നിങ്ങൾക്ക് തന്നെ ഭ്രാന്തുണ്ടാ? നൗഫലിഖാനെയൊക്കെ പോലെ ഇത്രയും സുന്ദരനും സുകുമനുമായിട്ടുള്ള മനുഷ്യൻ ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളപ്പോ ഞാൻ എന്തിനാ കണ്ട പച്ചകളുടെ അടുത്തേക്കൊക്കെ നോക്കി പോകുന്നു, പച്ചകളൊക്കെ നോക്കുന്നത്? സുഖല്ലേ?
അത് ഒന്ന് എല്ലാവരും കൂടിയിട്ട് ഒന്നാണ് ഒരു പണിഷ്മെന്റ് കൊടുക്കാനുള്ള സെറ്റപ്പ് ആക്കി തന്നെ പ്ലീസ്. ഇവക്ക് ഇതിനുള്ള ഞാൻ അന്നാണ് ഒരു ക- ആരെങ്കിലും ഒന്ന് ജയിപ്പിക്കണം പ്ലീസ്, ഒന്ന് ജയിപ്പിക്കണം പ്ലീസ്. എങ്കിലും ട്രിപ്പിളാണ്, ട്രിപ്പിളിൽ തന്നെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ആക്കണേ.
രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. എടാ നിങ്ങക്ക് മൂന്ന് കുട്ടികളുണ്ടോ?
ആയിരിക്കേ
നോക്ക്,
രണ്ട്.
രണ്ടുപേരോ?
എല്ലാരും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ആക്കണേ, സപ്പോർട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ആക്കണേ. ഈ ഒരു അള്ളാ പോയി
ആയിവാ പൊളിച്ച്.
എന്റെ മക്കളെ ചതിച്ച്. Thank you thank you bro.